നമസ്കാരം, True Indian ലേക്ക് സ്വാഗതം. ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ എടുത്തു പറഞ്ഞുകൊണ്ട് ട്രംപ് പല തവണയായി ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയാണ്. അതിൽ ഏറ്റവും ഒടുവിലത്തേത് കഴിഞ്ഞ ദിവസം UNൽ സ്വീകരിച്ച നിലപാട് തന്നെയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയെ രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചിരിക്കുന്നത്. നയതന്ത്ര തലത്തിലടക്കം അത് വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയെ അഭിസംബോധന ചെയ്യുമ്പോഴായിരുന്നു ട്രംപ് ഇത്തരത്തിൽ നിലപാട് കൈക്കൊണ്ടത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ഇന്ത്യയും ചൈനയും സഹായം നൽകുന്നുവെന്നാണ് ട്രംപ് പറയുന്നത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് തുടരുന്നതിനെതിരെ ശക്തമായ ഭാഷയിലും ട്രംപ് സംസാരിച്ചു. UN വേദിയിൽ ഇന്ത്യക്കെതിരെ ഇങ്ങനെ ഒരു നിലപാട് ട്രംപ് ഇതാദ്യമായിട്ടാണ് സ്വീകരിക്കുന്നത്. ട്രംപിന്റെ പ്രധാന ആരോപണം റഷ്യൻ എണ്ണ ഇടപാടുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഈ എണ്ണ വാങ്ങുന്നതിലൂടെ ഇന്ത്യയും ചൈനയും ഉക്രൈനിലെ യുദ്ധത്തിന് പണം നൽകുന്നുവെന്നാണ് ട്രംപിന്റെ പ്രസംഗത്തിലുടനീളം പറയുന്നത്. ഇതുകൂടാതെ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ റഷ്യൻ ഊർജ്ജ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് നിർത്താത്തതിനെയും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. ഈ നിലപാട് ഇനിയും തുടർന്നാൽ ഇന്ത്യക്ക് മേൽ കൂടുതൽ ശക്തമായ താരിഫ് ഏർപ്പെടുത്തുമെന്ന മുന്നറിയിപ്പാണ് ട്രംപിന്റെ വാക്കുകളിലൂടെ ഉള്ളത്. ഒപ്പം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെക്കുറിച്ചും ട്രംപ് എടുത്തു പറഞ്ഞു. താൻ അധികാരമേറ്റതിനു ശേഷം 7 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു. ഇതിലൊന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷമാണെന്നാണ് ട്രംപ് ആവർത്തിക്കുന്നത്. അതിനുവേണ്ടി തനിക്ക് നൊബേൽ സമ്മാനം ലഭിക്കാൻ പോലും അർഹനാണെന്നും എന്നാൽ ഈ വാദത്തെ ശക്തമായി ഇന്ത്യ നേരത്തെ കൂടി തള്ളിക്കളഞ്ഞിട്ടുള്ളതാണ്. ട്രംപിനോട് പ്രതികരിക്കാൻ പോലുമുള്ള താല്പര്യം ഈ ഘട്ടത്തിൽ പങ്കുവെക്കേണ്ടതായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ അതിനുശേഷം ഉയർന്നു വന്നിരിക്കുന്ന ചില വാദങ്ങൾ, ട്രംപ് Modi കൂടിക്കാഴ്ച, അതിനുള്ള സാധ്യത കൂടുതൽ ഉയർന്നു വരികയാണ്. കാരണം വിദേശകാര്യ മന്ത്രാലയം ട്രംപിന്റെ ഇന്ത്യ വിരുദ്ധ നിലപാടുകളോട്, പ്രസ്താവനകളോട് മുഖം തിരിക്കുന്നതുകൊണ്ട്, മൗനം പാലിക്കുന്നതുകൊണ്ട് അതിനുള്ള സാധ്യത ഏറെയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ട്രംപിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇടയിൽ അതുകൊണ്ട് തന്നെ ഒരു കൂടിക്കാഴ്ച ഉണ്ടായി പരിഹരിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് കരുതുന്നത്. രണ്ട് രാജ്യങ്ങളും ആരായുന്നു ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഒരു തീയതിക്ക് വേണ്ടിയെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. UNൽ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ ഉന്നയിച്ച ഈ വിമർശനത്തിൽ വലിയ കാര്യമൊന്നും തന്നെ ഇല്ല, അത് സാരമാക്കേണ്ട എന്ന വിലയിരുത്തലിലേക്ക് കേന്ദ്ര സർക്കാരും കടക്കുന്നുണ്ട്. ഉക്രൈൻ യുദ്ധത്തിന് ഇന്ത്യയും ചൈനയും എണ്ണ വാങ്ങി സഹായിക്കുന്നു എന്നുള്ള ആരോപണം സ്ഥിരമായി തന്നെ അമേരിക്കൻ നേതാക്കളൊക്കെ തന്നെ ഉയർത്തുന്നതാണ്. അന്നു മുതൽ ഇന്ന് വരെ അതിനോട് എപ്പോഴും പ്രതികരിച്ചു കൊണ്ടിരുന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും തന്നെയില്ല. പാകിസ്ഥാൻ യുദ്ധമടക്കം 7 യുദ്ധങ്ങൾ നിർത്തിയെന്ന ഈ അവകാശവാദത്തെയും പുച്ഛിച്ചു തള്ളുക എന്ന് തന്നെയാണ് വിദേശകാര്യ മന്ത്രാലയം വിലയിരുത്തുന്നത്. ഈ വ്യത്യാസങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഇടയിലെ വ്യാപാര ചർച്ചകൾ തുടങ്ങിയിരിക്കുന്നത്. പീയൂഷ് ഗോയൽ അമേരിക്കൻ വാണിജ്യ പ്രതിനിധിയുമായി നടത്തിയ ചർച്ചയിൽ നവംബറോടെ ഈ കരാറിന് അന്തിമ രൂപം നൽകാൻ ധാരണയിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ട്രംപ് നടത്തുന്ന ഏതൊരു പ്രസ്താവനയും തങ്ങളുടെ ചർച്ചകളെ ബാധിക്കില്ല എന്നാണ് ഇന്ത്യ വിലയിരുത്തുന്നത്.
European രാജ്യങ്ങൾ റഷ്യയുമായിട്ടുള്ള വ്യാപാരം തുടരുന്നുവെന്ന് ട്രംപ് എടുത്തു പറഞ്ഞു. അത് ഇന്ത്യയെ നേരത്തെ മുതൽ തന്നെ ഉന്നയിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. അതിപ്പോൾ ട്രംപ് ആവർത്തിക്കുന്നുവെന്ന് മാത്രം. UNൽ എസ് ജയശങ്കർ സംസാരിക്കുമ്പോൾ ട്രംപിന് ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ കാര്യത്തിലെങ്കിലും മറുപടി നൽകാനായിരുന്നു സാധ്യതയെന്ന് കരുതിയിരുന്നു. മേധാവിത്വത്തിനുള്ള ശ്രമങ്ങളെ ഇന്ത്യയും ചൈനയും ഒരുമിച്ച് നിന്ന് എതിർക്കണമെന്ന് ഇന്ത്യയിലെ ചൈനീസ് അംബാസഡർ ഷു ഫിയോങ് കഴിഞ്ഞ ദിവസം തന്നെ ചൂണ്ടിക്കാട്ടിയതാണ്. വ്യാപാര വിഷയത്തിലടക്കം ഒന്നിച്ച് നിൽക്കണമെന്നാണ് ചൈന ഇന്ത്യയോട് നൽകിയിരിക്കുന്ന നിർദ്ദേശം. പക്ഷേ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും നരേന്ദ്രമോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്കുള്ള സാധ്യത മറുഭാഗത്ത് നിൽക്കുന്നു എന്ന് തന്നെയാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിലപാടുകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. അടുത്ത മാസം നടക്കുന്ന ആസിയാൻ ഉച്ചകോടിക്കിടയിൽ ഇതേക്കുറിച്ചുള്ള വ്യക്തമായൊരു ധാരണ ഉണ്ടാകുമെന്നും കരുതുന്നു.